നമസ്കാരം. ട്രംപിന്റെ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തിക്കെതിരെയുള്ള പൊട്ടിത്തെറികളും നിലവിളികളുമാണ് ഇപ്പോഴും അന്തരീക്ഷത്തിലുള്ളത്. ഈ പൊട്ടിത്തെറിക്കുന്നവരിലും നിലവിളിക്കുന്നവരിലും ഭൂരിഭാഗം ഗൾഫ് രാജ്യങ്ങളിലെ സുരക്ഷയിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തെ അവഹേളിക്കാൻ ശ്രമിക്കുന്നവരാണ്. മോദിയും ട്രംപും തമ്മിൽ നല്ല ബന്ധമായതുകൊണ്ട് മോദിയെ തെറിവിളിക്കാൻ ഒരു അവസരം എന്ന നിലയിലാണ് അവർ ട്രംപിനെ ചീത്ത വിളിക്കുന്നത്. തൻ്റെ രാജ്യത്തിൻ്റെ അന്തസ്സും ആത്മാഭിമാനവും സംരക്ഷിക്കുകയാണ് തൻ്റെ പണി എന്നതുകൊണ്ട് ഇവിടെ ഇരുന്നാരും മോങ്ങുന്നത് ട്രംപ് അറിയുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഈ മോങ്ങുന്നവർ മറന്നുപോകുന്ന ഒരു വലിയ സംഗതിയുണ്ട്. ഈ മോങ്ങുന്നവർ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിലെ അവസ്ഥ. ഞാൻ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ UAE-യിൽ നിന്നും ഇതേ സമയത്ത് തന്നെ അനേകരെ അറസ്റ്റ് ചെയ്ത് നാട് കടത്തുന്നതിനെക്കുറിച്ചും അതിനു മുമ്പ് അവർ വലിയ പിഴ കൊടുക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. അപ്പോൾ പലരും രംഗത്ത് വന്നത് ഏതാനും മാസങ്ങൾ പൊതുമാപ്പ് കൊടുത്തിട്ടും ഉപയോഗിക്കാത്തവരെയാണ് ഇങ്ങനെ ചെയ്തത്, ഞാൻ നുണ പറയുകയാണെന്ന്. ഞാൻ അതിന് കൃത്യമായ മറുപടി ഇന്നലത്തെ വീഡിയോയിൽ ചെയ്തു. ഇപ്പോൾ പോലും പൊതുമാപ്പിന് വേണ്ടി ഒരു സമയം കാത്തിരിക്കേണ്ടതില്ല. ഏതെങ്കിലും ഒരു അനധികൃത കുടിയേറ്റക്കാരൻ നാട് വിടാൻ തീരുമാനിച്ച് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പോയി പറഞ്ഞാൽ അവർ ടിക്കറ്റ് എടുത്ത് കടത്തിവിടുന്ന സാഹചര്യമാണ് മിക്ക പാശ്ചാത്യ രാജ്യങ്ങളിലുമെന്ന്. അങ്ങനെ ചെയ്യാത്തവരെയാണ് ഇങ്ങനെ നിർബന്ധിച്ച് പുറത്താക്കേണ്ടി വരുന്നത്. അപ്പോൾ പലരും ചോദിച്ചു, എന്തിനാണ് കൈകാലുകൾ ബന്ധിക്കുന്നത് എന്ന്. എനിക്കും വിയോജിപ്പാണ്. എന്നാൽ അമേരിക്ക പറയുന്നത് ഇങ്ങനെ പലരെയും നാട് കടത്തിയ സാഹചര്യങ്ങളിൽ അവർ കലാപമുണ്ടാക്കുകയും അപകടമുണ്ടാക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നതാണ്. പക്ഷെ അത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്, ഒരു തർക്കവുമില്ല. അതിനിടയിലാണ് ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പെടുന്നത്. ആ പോസ്റ്റ് എഴുതിയത് ദീപ നരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു യുവതിയാണ്. ദീപ ഇങ്ങനെ എഴുതി: തർഹീൽ എന്ന സൗദിയിലെ ഡിപ്പോർട്ടേഷൻ സെന്ററിലെ ജീവിതം എന്തെന്ന് അവിടുത്തെ മാധ്യമ മേഖലയുമായി ബന്ധമുള്ള ആളുകൾക്കറിയാം. ഒരു കപ്സയ്ക്ക് വേണ്ടി 5 പേർ തല്ലുകൂടുന്ന, കുടിക്കാൻ ആവശ്യത്തിന് വെള്ളം പോലുമില്ലാത്ത, കുടിവെള്ളത്തിന് ബംഗ്ലാദേശികളുടെ കാല് പിടിക്കേണ്ട, അജാനബാഹുക്കളായ യമനികളോടും മറ്റും മല്ലിട്ട് 5 ആൾ താമസിക്കേണ്ട മുറിയിൽ 50 ആൾ താമസിക്കുന്ന, നിൽക്കാനോ കിടക്കാനോ സൗകര്യമില്ലാതെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടിയിട്ടിരിക്കുന്ന നരകമാണ് തർഹീൻ. ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് പരിമിതമായി ടോയ്ലറ്റ് മാത്രമുള്ള സ്ഥലം. അവിടെ നിന്ന് പുറത്തു കടക്കാൻ ബന്ധുക്കളോ സന്നദ്ധ സംഘടനകളോ ടിക്കറ്റ് സ്പോൺസർ ചെയ്യണം. ഇല്ലെങ്കിൽ ടിക്കറ്റ് ദാനം കിട്ടുന്നതുവരെ ആ സ്വർഗത്തിൽ പുറം ലോകം കാണാതെ കിടക്കാം. അതിനിടയ്ക്ക് കഫീൽ എന്ന സ്പോൺസർ വന്ന് തെരഞ്ഞു പിടിച്ച് വീണ്ടും അടിമപ്പണിക്ക് കൊണ്ടുപോയേക്കാം. ടിക്കറ്റ് കിട്ടിയാൽ ആളുകളെ തിങ്ങി നിറച്ച് മറ്റാരോടും മിണ്ടാൻ അനുവദിക്കാതെ അടച്ചിട്ട വാനിൽ എയർപോർട്ടിലെത്തിക്കും. ഇതൊക്കെ സുടുക്കൾക്ക് അറിയാമെങ്കിലും ഞമ്മന്റെ രാജ്യമായതിനാൽ മിണ്ടില്ല. അവരെ താങ്ങി നടക്കുന്ന കമ്മിക്കൊങ്ങികൾ വായ തുറക്കില്ല. അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഡേഞ്ചറസായ ക്രിമിനൽ കുടിയേറ്റക്കാരെ സഹയാത്രികരുടെ സുരക്ഷയ്ക്കായി ചങ്ങലക്കിട്ടതാണ് ചിലർക്ക് മഹാപരാധം. അല്ലെങ്കിൽ തന്നെ നിയമലംഘനം നടത്തുന്നവരും കുറ്റവാളികളും ബോംബ് കുഴൽപ്പണ കള്ളക്കടത്തുകാരും സ്വന്തക്കാരാവുമ്പോൾ ന്യായീകരിക്കലും ട്രംപിനെയും മോദിയെയും നെതന്യാഹുവിനെയും ഒക്കെ തെറിവിളിക്കലും നിയമലംഘകരുടെ ന്യായീകരിക്കലും ക്രിമിനലുകളുടെ മനുഷ്യാവകാശത്തിന് മോങ്ങലുമാണല്ലോ പുരോഗമനം. എനിക്ക് കുറച്ച് പുരോഗമനം കുറവാണ് ദീപ നരേന്ദ്രൻ. ഈ കുറിപ്പിലൊരു രാഷ്ട്രീയമുണ്ട്.
എങ്കിലും അത് വായിച്ചപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ ശരിയാണോ എന്ന് അന്വേഷിച്ചു. ഞെട്ടലോടുകൂടിയാണ് തർഹീൽ എന്ന സൗദി തടങ്കൽ പാളയങ്ങളെക്കുറിച്ചുള്ള വാർത്ത കേട്ടത്. ട്രംപിനെയും മോദിയെയും പോട്ടെ, ഹിറ്റ്ലറെ പോലും കുറ്റം പറയാൻ തർഹീൽ എന്ന ജയിലിലെ ദുരവസ്ഥ വായിക്കുമ്പോൾ സാധിക്കില്ല എന്നതാണ് വാസ്തവം. തർഹീൽ എന്നത് തടങ്കൽ പാളയങ്ങളുടെ അറബി പേരാണ്. ധാരാളം തർഹീലുകൾ സൗദി അറേബ്യയിലുണ്ട്, പ്രത്യേകിച്ച് റിയാദിലും ജിദ്ദയിലും. ഈ തർഹീലുകളിലെ സ്ഥിതിയെക്കുറിച്ച് ധാരാളം വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ആംനെസ്റ്റി ഇന്റർനാഷണലും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചുമൊക്കെ വിശദമായ പഠനങ്ങൾ നടത്തി തെളിവുകൾ സഹിതം ഞെട്ടിക്കുന്ന പല കഥകളും പണ്ടേക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. ആംനെസ്റ്റി പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് ഞാൻ വായിച്ചു. ശ്രീലങ്കക്കാരായ 50ഓളം വനിതാ തടവുകാരെ മാസങ്ങളോളം തടവിൽ പാർപ്പിച്ചതിന്റെ ദയനീയമായ വാർത്തയാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എഴുതിയിരിക്കുന്നത്. ഈ സ്ത്രീകൾ എങ്ങനെ ഈ തടവറയിൽ പെട്ടു എന്നത് വിചിത്രമാണ്. ഇവരാരും അനധികൃത കുടിയേറ്റക്കാരല്ല. ഇവരൊക്കെ നിയമപരമായി കാശ് കൊടുത്ത് കുടുംബം നോക്കുന്നതിന് വേണ്ടി സൗദി അറേബ്യയിലെത്തിയതാണ്. ഇവരൊന്നും അധികം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരല്ല. അതുകൊണ്ട് അവർ വീട്ടുജോലിക്കാരായി അറബികളുടെ കൂടെ കൂടി. ഈ അറബികൾ ഭീകരമായി ഇവരെ പീഡിപ്പിക്കുകയും പലരെയും ബലാത്സംഗം ചെയ്യുകയും പലരെയും ക്രൂരമായി മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവായിരുന്നു. പലരും പണം കൊടുക്കില്ല, ശമ്പളം കൊടുക്കില്ല. ടോയ്ലറ്റിൽ പോകുന്നതിന് ശമ്പളം കുറയ്ക്കുന്ന അറബി ഭീകരർ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മനം മടുത്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി ഓടിയവർ, രക്ഷിക്കണേ എന്ന് വിളിച്ച് പോലീസിനോട് പറഞ്ഞവർ, നാട്ടിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ പിടികൂടപ്പെട്ടവരൊക്കെയാണ് ഈ തടങ്കൽ പാളയത്തിൽ കഴിയുന്നത്. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു അനധികൃത കുടിയേറ്റക്കാരൻ നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ടിക്കറ്റ് എടുത്ത് പൊയ്ക്കൊള്ളാൻ പറയും. അവരെ ആരും അവിടെ നിർബന്ധിച്ച് പാർപ്പിക്കില്ല, ജയിലിൽ അടക്കില്ല, കൈകാലുകൾ വിലങ്ങ് വയ്ക്കില്ല. എന്നാൽ സൗദിയിലെ കഥ അങ്ങനെയല്ല. ഇങ്ങനെ തടങ്കലിലായ ഈ ശ്രീലങ്കൻ സ്ത്രീകൾ ആരും തന്നെ അനധികൃത കുടിയേറ്റക്കാരായിരുന്നില്ല. എല്ലാവർക്കും വർക്ക് പെർമിറ്റ് ഉള്ളവരാണ്. ഇവരൊക്കെ ജയിലിലായത് നാട് വിടാൻ അവർക്ക് എക്സിറ്റ് പെർമിറ്റ് ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് വിചിത്രമെന്ന് തോന്നുന്നില്ലേ? ഒരാൾക്ക് ഒരു ജോലി വേണ്ടെന്ന് തോന്നിയാൽ അയാൾക്ക് നാട്ടിലേക്ക് പോകാൻ അവസരമില്ല. എക്സിറ്റ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ തൊഴിലുടമ സർക്കാരിനോട് പറയണം. തൊഴിലുടമ സർക്കാരിനോട് പറഞ്ഞില്ലെങ്കിൽ എക്സിറ്റ് പെർമിറ്റ് ഇല്ല. എക്സിറ്റ് പെർമിറ്റ് ഇല്ലാതെ ഒരാൾ നാട്ടിലേക്ക് പോവാൻ ശ്രമിച്ചാൽ അയാൾ ജയിലിലാവും. അതിലൊരു സ്ത്രീയുടെ കഥ അതിദയനീയമാണ്. അവർക്ക് തൊഴിലുടമ ശമ്പളം ആവശ്യത്തിന് കൊടുക്കില്ല, ഭക്ഷണം കൊടുക്കില്ല, ഉറങ്ങാൻ അനുവദിക്കില്ല, രാത്രിയും പകലും പണിയെടുക്കണം. ടോയ്ലറ്റിൽ പോകുന്നതിൻ്റെ തുക വരെ അവരുടെ ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കും. ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം എന്നോർത്ത് അവർ ജോലി രാജിവെച്ച് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. ക്രൂരമായി മർദ്ദിച്ച് വിമാന ടിക്കറ്റിനുള്ള പണം മാത്രം കൊടുത്ത് ഈ അറബി നടു റോഡിൽ ഇറക്കി വിട്ടു.
നടു റോഡിൽ നിന്നും അവർ കഷ്ടപ്പെട്ട് വിമാനത്താവളത്തിലെത്തി ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. കാരണം എക്സിറ്റ് പെർമിറ്റ് ഇല്ലാതെയാണ് അവർ ടിക്കറ്റ് എടുത്ത് നാട് കടക്കാൻ പോയത്. ആ ഒറ്റ കാരണത്താൽ അവർ ജയിലിലായി. അറബിയുടെ അതിക്രൂരമായ പീഡനം സഹിക്കാനാവാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നതിന് വേണ്ടി പോലീസിൽ വിളിച്ച് വിവരം പറയുന്നു. മറ്റൊരു ജോലി മാറാനുള്ള സാധ്യത അന്വേഷിക്കുന്നു. ആ ഒറ്റ കാരണത്താലാണ് ഇതിലൊരു സ്ത്രീ ജയിലിലാവുന്നത്. വേറൊരു സ്ത്രീ പീഡനം സഹിക്കാനാവാതെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. വഴിയിൽ കണ്ട പോലീസിനടുത്ത് പോയി തന്നെ സഹായിക്കണമേ എന്നാവശ്യപ്പെട്ടു. പക്ഷേ ആ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഈ തർഹീലിലേക്ക് മാറ്റി. ഇവർക്കൊന്നും അടിസ്ഥാന സൗകര്യം പോലും അവിടെ നിഷേധിക്കുകയാണ്. കുടുംബം നോക്കുന്നതിന് വേണ്ടി സ്വപ്നം കണ്ടുകൊണ്ട് അവിടെ എത്തിയവരാണ്. 2021-ൽ വ്യാപകമായി വിമർശനമുണ്ടായപ്പോൾ സ്പോൺസർ നിയമത്തിൽ സൗദി അറേബ്യ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അതായത് വർക്ക് പെർമിറ്റോടുകൂടി സൗദിയിൽ ജോലി ചെയ്ത ഒരാൾക്ക് എക്സിറ്റ് പെർമിറ്റ് ഇല്ലാതെയും നാട് വിടാമെന്നത്, യാത്രാവിലക്ക് ഉണ്ടാവരുത് എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരെങ്കിലും ഒരു കുഴപ്പത്തിലായാലും അവരെ അപ്പോൾ തന്നെ യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നത്, അല്ലാത്തവർക്ക് പോവാം. എന്നാൽ ആ നിയമത്തിൽ നിന്നും ഡൊമസ്റ്റിക് വർക്കേഴ്സിനെ, അതായത് വീട്ടുജോലിക്കാരെ ഒഴിവാക്കി. സൗദിയിലെ ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരിൽ 30% പേരും വീട്ടുജോലിക്കാരാണ്. പാവപ്പെട്ട രാജ്യങ്ങളിൽ നിന്നും ആളുകൾ എന്തെങ്കിലും തൊഴിൽ തേടി എത്തുന്നത് ഈ അറബികളുടെ വീട്ടുജോലിക്ക് വേണ്ടിയാണ്. ആ വീട്ടുജോലിക്കാർക്ക് എക്സിറ്റ് നിർബന്ധമാക്കി. ഈ തടവിൽ കഴിയുന്നവരുടെ മേൽ ഒരു കുറ്റവും ചുമത്തിയിട്ടില്ല. അവർക്ക് വക്കീലിനെ കാണാൻ അവസരമില്ല, അവർക്ക് നാട്ടിലേക്ക് പോകാൻ അവസരമില്ല, അവർക്ക് നിയമസഹായമില്ല. ഇതിനിടയിൽ ഇവരുടെ യഥാർത്ഥ സ്പോൺസർ വന്നാൽ അടിമ വീട്ടിലേക്ക് തിരിച്ചു പോവണം. ഈ തർഹീലുകളിലെ സ്ഥിതി അതിദയനീയമാണ്. ആവശ്യത്തിന് ഭക്ഷണമില്ല. ദീപ എഴുതിയതുപോലെ ഒരു റൊട്ടിക്ക് വേണ്ടി 4-5 പേർ പിടികൂടുന്ന കാഴ്ച, ഒരു മുറിയിൽ മത്തി അടുക്കി വെച്ചിരിക്കുന്നത് പോലെ മനുഷ്യരെ കിടത്തുന്ന കാഴ്ച, നിന്ന് തിരിയാൻ ആർക്കും നേരമില്ല. El salvador ജയിലിലെ പോലെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണ്. ഒന്ന് തിരിയാൻ പോലും ഇടമില്ലാതെ ഒരു മുറിക്കകത്ത് തന്നെ 50-100 പേർ താമസിക്കുന്ന സാഹചര്യം. അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല, ഭക്ഷണ സൗകര്യങ്ങളില്ല, മുറി ക്ലീൻ ചെയ്ത് കൊടുക്കത്തില്ല. ജയിലധികാരികളുടെ ഉപദ്രവം സ്ഥിരമാണ് താനും. അങ്ങനെ അതിദയനീയമായ ജീവിത സാഹചര്യത്തിലൂടെയാണ് വാസ്തവത്തിൽ സൗദിയിലെ ഇമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്റർ അല്ലെങ്കിൽ കുടിയേറ്റ തടങ്കൽ പാളയങ്ങൾ കടന്നു പോകുന്നത്. അനധികൃത കുടിയേറ്റക്കാർ മാത്രമല്ല അവിടെ എത്തപ്പെടുന്നത്. ആരെങ്കിലും ഒരാൾ നിയമപരമായി എത്തിയാൽ അവർ എക്സിറ്റ് പെർമിറ്റ് ഇല്ലാതെ ജോലി വിട്ടാൽ, നാട് വിടാൻ ശ്രമിച്ചാൽ പോലും ഇവിടെ പോകും. ഇത്തരം ഭീകരമായ മനുഷ്യാവകാശ ലംഘനം മറ്റൊരിടത്തും സംഭവിക്കുന്നില്ല. ഇതേക്കുറിച്ചൊന്നും ഒരിക്കലും വിമർശിക്കാതെ, ഇതേക്കുറിച്ചൊന്നും ഒരിക്കലും പ്രതികരിക്കാതെ, ഇതേക്കുറിച്ചൊന്നും ഒരിക്കലും മോങ്ങാതെയാണ് മോദിയെയും ട്രംപിനെയും തെറിവിളിക്കാൻ ഇവർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്നത് എന്നതാണ് കഷ്ടം. ഇത് ഇരട്ടത്താപ്പാണ്, ഭീകരതയാണ്. കാലിൽ ചെങ്ങലയിട്ട് കൈവിലങ്ങിട്ട ട്രംപിനെ ന്യായീകരിക്കുകയല്ല. എന്നാൽ സൗദി അറേബ്യയിൽ ആരെ തടവിലാക്കിയാലും അവരോട് ഇത് ചെയ്യുന്നുണ്ട് എന്നത് വാസ്തവമാണ്. എന്തിനേറെ ഒരുപാട് അവകാശങ്ങളുള്ള UAE ഷാർജയിലെ സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ആരെ അറസ്റ്റ് ചെയ്താലും കാലുകളിൽ ചെങ്ങലയിടും, കൈകളിൽ വിലങ്ങിടും. ഇതൊന്നും ആരും അറിയുകയില്ല, കരയുകയില്ല, നിലവിളിക്കുകയില്ല. ട്രംപിന്റെ മേലും മോദിയുടെ മേലും മാത്രമാണ് വിമർശനങ്ങളും കണ്ണുനീരും.